അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, നമ്മൾ പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതായത് muharam മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് പുതുവർഷം ആഘോഷിക്കപ്പെടേണ്ടത്, അല്ലെങ്കിൽ ഈ muharam മാസം കടന്നു വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട പ്രധാനമായ മൂന്ന് കാര്യങ്ങളുണ്ട്. ഞാൻ വെറുതെ പറയുന്നതല്ല, ഇത് പറഞ്ഞു തീരുമ്പോൾ നിങ്ങൾക്ക് ഈ കാര്യം സത്യമാണെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ബോധ്യമാകും. അതായത് ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ നമ്മളുടെ ജീവിതത്തിൽ വലിയ സമാധാനവും സന്തോഷവും നമുക്കുണ്ടായിത്തീരും. മാത്രമല്ല, ദുനിയാവിലും നാളെ പാരത്രിക ലോകത്തും വിജയിക്കാൻ പറ്റിയ ഒരു ജീവിത ക്രമീകരണം നമുക്കുണ്ടായിത്തീരുകയും ചെയ്യും. അതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങൾ ആരും വിട്ടുകളയരുത്. ഈ മൂന്ന് കാര്യങ്ങൾ ഏതായാലും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ദുനിയാവും ആഖിറവും വിജയിക്കാനുള്ള കാരണമാണ് ഈ മൂന്ന് കാര്യങ്ങൾ എന്നത് കൂടി നമ്മൾ തിരിച്ചറിയുക. ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അതിനു മുമ്പ് നമുക്കറിയാം, 1445 എന്നുള്ള ഹിജ്റ വർഷം നമ്മിൽ നിന്ന് കഴിഞ്ഞു പോകുന്നു. 1446 നമ്മൾ പ്രവേശിക്കുന്നു. ഹിജ്റ വർഷം എന്നുള്ളത് പ്രധാനമായും മുസ്ലിമീങ്ങൾ കൊണ്ടാടുന്ന ഒരു വർഷമാണ്. ഇന്ന് ഭൗതികമായ പല ആവശ്യങ്ങൾക്കും ആഗോളതലത്തിൽ വ്യാപകമായി ഉപയോഗിക്കുന്നത് ഇംഗ്ലീഷ് കലണ്ടർ പ്രകാരമുള്ള വർഷങ്ങളാണ്. അതായത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ജനുവരി, ഫെബ്രുവരി, മാർച്ച് തുടങ്ങിയ മാസങ്ങളുള്ള കലണ്ടർ വർഷമാണ്. ഇതുപോലെ മലയാളത്തിൽ പ്രത്യേകമായ ഒരു കലണ്ടർ വർഷമുണ്ട്. അതേപോലെ തന്നെ വ്യത്യസ്ത കലണ്ടറുകൾ നമ്മുടെ ഈ ലോകത്ത് നിലകൊള്ളുന്നുണ്ട്. അതിൽ പ്രധാനമായും മുസ്ലിം സമുദായം അംഗീകരിച്ചു പോരുന്ന ഒരു കലണ്ടർ എന്നുള്ളത് ഹിജ്റ കലണ്ടറാണ് നമ്മുടെ പല ആവശ്യങ്ങളിലും. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഹിജ്റ വർഷം 1446 നമ്മൾ പ്രവേശിക്കുന്നു. അതായത് പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ഈ സാഹചര്യത്തിൽ പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അതിൽ ഒന്നാമത്തത്, കഴിഞ്ഞുപോയ ഒരു വർഷത്തെക്കുറിച്ച് കൃത്യമായിട്ട് നമ്മളും അള്ളാഹുമായി ബന്ധപ്പെട്ട രൂപത്തിൽ എന്തൊക്കെ തെറ്റുകൾ ചെയ്തു എന്നുള്ള ഒരു ബോധ്യം നമുക്കുണ്ടാവണം. ഞാൻ ഈ പറഞ്ഞതിൻ്റെ താല്പര്യം, നമ്മൾ ഒരുപാട് ഹറാമ് കണ്ടിട്ടുണ്ടാവും, ഒരുപാട് ഹറാമ് കേട്ടിട്ടുണ്ടാവും, നമ്മൾ പറയാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാകും. അതായത് കളവുകൾ, അതേപോലെ തന്നെ പരദൂഷണം തുടങ്ങിയ പല വിഷയങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ടാകും. അതേപോലെ തന്നെ നമ്മൾ ഇതുപോലത്തെ ഹറാമുകൾ ഒരുപാട് ചെയ്തിട്ടുണ്ടാകും, ഹറാമുകൾ ചിന്തിച്ചിട്ടുണ്ടാകും. സാധാരണ മനുഷ്യരായ നമ്മൾ സ്വാഭാവികമായിട്ടും തെറ്റുകൾ ചെയ്തിട്ടുണ്ടാകും. ഈ തെറ്റുകൾ ഒരുപാട് വീഴ്ചകൾ നമ്മിൽ നിന്ന് സംഭവിച്ചു പോയിട്ടുണ്ട്. ഈ വീഴ്ചകളെക്കുറിച്ച് കൃത്യമായൊരു ബോധ്യമുണ്ടാവുകയും അള്ളാഹുവിനോട് അങ്ങേയറ്റം പൊറുക്കലിനെ ചോദിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒന്നാമത്തതും വളരെ പ്രധാനപ്പെട്ടതാണ്, അതേപോലെ രണ്ടാമത്തതും. അതായത് നമ്മളും അള്ളാഹുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നമുക്ക് അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കാം, ആത്മാർത്ഥമായിട്ട് നമ്മൾ തൗബ ചെയ്യണം. ഇനി രണ്ടാമത്തൊരു കാര്യം, മനുഷ്യരുമായിട്ടുള്ള ഇടപാടുകൾ. അതായത് ഒരു വ്യക്തിയെ ആൾക്കൂട്ട മധ്യത്തിൽ വെച്ച് നമ്മൾ അപമാനിച്ചത്, ഒരു വ്യക്തിയെ അവനിക്ക് ഇഷ്ടപ്പെടാത്ത രൂപത്തിൽ അവനോട് സംസാരിച്ചത്, അവനെപ്പറ്റി നമ്മൾ മോശമായി പറഞ്ഞത്, അല്ലെങ്കിൽ ഒരാളുടെ എന്തെങ്കിലും ഒരു മുതൽ നമ്മൾ കൊള്ളയടിച്ചത്, അല്ലെങ്കിൽ ഒരാളെ നമ്മൾ വേദനിപ്പിച്ചത്, അങ്ങനെ ഒരു മനുഷ്യനെ നമ്മൾ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് മുസ്ലിം ആയിക്കോട്ടെ അല്ലാത്തവരായിക്കോട്ടെ, അതായത് ഏത് മതത്തിലാകട്ടെ ഏത് ജാതിയിലാകട്ടെ, ഒരു മനുഷ്യനെ നിങ്ങൾ ആക്രമിച്ചിട്ടുണ്ടോ, ഒരു മനുഷ്യനെ നിങ്ങൾ വേദനിപ്പിച്ചിട്ടുണ്ടോ, അവൻ്റെ ബാധ്യതകൾ നിങ്ങൾ തീർക്കണം. അവനിക്ക് എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ കൊടുക്കണം, അല്ലെങ്കിൽ അവനോട് പൊറുക്കലിനെ ചോദിക്കണം, അവനോട് മാപ്പിനെ ചോദിക്കണം. അതേത് വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരാണെങ്കിലും അവരോട് നമ്മൾ പൊറുക്കലിനെ മാപ്പിനെ ചോദിക്കണം. അങ്ങനെ വളരെ താഴ്ന്ന രൂപത്തിൽ വളരെ താഴ്മയോടെ നമ്മൾ മാപ്പ് ചോദിച്ചാൽ സാധാരണഗതിയിൽ എല്ലാ മനുഷ്യന്മാരും മാപ്പ് നൽകും. ഇനി അതല്ല, എന്തെങ്കിലും അവൻ്റെ ബാധ്യതകൾ കൊടുത്തു വിട്ടാനുണ്ടെങ്കിൽ അവൻ ആവശ്യപ്പെടുന്നത് നമ്മൾ കൊടുത്തു വിട്ടണം. അങ്ങനെ മനുഷ്യനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അവരോട് നമ്മൾ മാപ്പ് ചോദിക്കണം. അങ്ങനെ മാപ്പ് ചോദിച്ച് മനുഷ്യനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നമ്മൾ ഒരു ഒത്തുതീർപ്പ് കൊണ്ടുവരണം. ഇത് നമ്മൾ ഒരിക്കലും നീട്ടിക്കൊണ്ടുപോകാൻ പാടില്ല. കാരണം എപ്പോൾ മരണപ്പെടുമെന്നുള്ള കാര്യമൊന്നും നമുക്കറിയില്ല. കാരണം നമ്മുടെ തെറ്റുകൾ അള്ളാഹു പൊറുക്കപ്പെടും. ഇനി മനുഷ്യരുമായി ബന്ധപ്പെട്ട തെറ്റുകളിൽ അള്ളാഹു പൊറുക്കപ്പെടണമെങ്കിൽ തൗബയുടെ നാലാമത്തെ ഷർത്തായി തന്നെ പറയുന്നത് മനുഷ്യരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അവനോട് കൂടി പൊറുക്കലിനെ ചോദിക്കണമെന്നുള്ളതാണ്. അപ്പൊ അവന് നമുക്ക് പൊരുത്തപ്പെട്ട് തന്നു, എന്നിട്ട് നമ്മൾ അള്ളാഹുവിനോട് തൗബ ചോദിക്കുക. അങ്ങനെയാണ് വേണ്ടത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കുക. ഇനി മൂന്നാമത്തെ ഒരു കാര്യം, ഇനിയുള്ള ഒരു വർഷം എൻ്റെ ജീവിതം എങ്ങനെയായിരിക്കണം എന്നുള്ളത് കൃത്യമായി എനിക്കൊരു ബോധ്യം വേണം. അതായത് എനിക്ക് കഴിഞ്ഞ വർഷം ഇത്ര ഇത്ര പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ നമ്മുടെ കൂട്ടത്തിൽ നിങ്ങൾ ഒരു പക്ഷെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയായിരിക്കാം, കോളേജുകളിലോ സ്കൂളുകളിലോ പോയി പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും മേഖലയിൽ ബിസിനസ് ചെയ്യുന്ന ആളുകളായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ജോലി ചെയ്യുന്ന ആളുകളായിരിക്കാം, അല്ലെങ്കിൽ വീട്ടിലെ സാധാരണ വീട്ടുജോലിക്കാരായി നിലകൊള്ളുന്നവരായിരിക്കാം. ഏത് മേഖലയിൽ നിങ്ങൾ ഏർപ്പെടുന്നുണ്ടെങ്കിലും നമ്മുടെ ഒഴിവ് സമയങ്ങളൊക്കെ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് കൃത്യമായൊരു ബോധ്യം നമുക്ക് വേണം. നമ്മുടെ കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, വിദ്യാർത്ഥിനികൾക്ക്, നമ്മെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിന്, നമ്മെ പഠിപ്പിക്കുന്ന മാഷന്മാർക്ക് നമ്മെ കാരണം ഒരു പ്രയാസം ഉണ്ടായി പോകരുത്. നമ്മുടെ ബിസിനസ് പാർട്ട്ണർമാരെ അല്ലെങ്കിൽ നമ്മോട് കൂടെ ജോലി ചെയ്യുന്ന ആളുകളെ, അങ്ങനെ നമ്മുടെ കൂടെയുള്ള ഒരാളെയും നമ്മൾ വേദനിപ്പിക്കരുത് എന്ന കൃത്യമായൊരു ബോധ്യം നമുക്കുണ്ടാകണം. ഇങ്ങനെ ആളുകളോട് വളരെ നല്ല രൂപത്തിൽ നമ്മൾ പെരുമാറണം എന്നുള്ള ഒരു ചിന്ത നമുക്കുണ്ടാകണം. അതേപോലെ തന്നെ അമിതമായിട്ടുള്ള ഉറക്കം നമ്മൾ ഒഴിവാക്കുകയും അതേപോലെ തന്നെ ആവശ്യത്തിന് കൃത്യമായി ഉറങ്ങുന്ന രൂപത്തിൽ നമ്മുടെ ജീവിത രീതിയെ ക്രമീകരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുകയും ചെയ്യണം. അതേപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളെപ്പറ്റി അതിൻ്റെയൊക്കെ കൃത്യമായ അളവിനെ പറ്റിയൊക്കെ നമുക്കൊരു ബോധ്യമുണ്ടാകണം. ഇങ്ങനെ ജീവിതത്തെ കൃത്യമായി ക്രമീകരിക്കുകയും അനാവശ്യമായ സംസാരങ്ങളിൽ നിന്നും അനാവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും മാറി നിൽക്കുകയും കിട്ടുന്ന ഒഴിവ് സമയങ്ങൾ സലാത്തുകളും ദിക്റുകളും ഒക്കെ ചൊല്ലാൻ നമ്മൾ തയ്യാറാവുകയും ഒക്കെ ചെയ്ത് നമ്മുടെ ജീവിതത്തെ നന്നാക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുവേണ്ടി കൂടിയാണ് മൂന്നാമത്തെ കാര്യത്തിൽ നമ്മൾ പ്രത്യേകം ചിന്തിക്കേണ്ടത്. ഈ മൂന്ന് കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് തൗബ ചെയ്ത് കൃത്യമായൊരു പ്രതിജ്ഞ എടുത്ത് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കുക. ആ ഒരു ആഘോഷമാണ് കൃത്യമായി ഈ muharam മാസം കടന്നു വരുമ്പോൾ നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്താൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ വലിയ സമാധാനമുണ്ടാകും, സന്തോഷമുണ്ടാകും, ബറക്കത്തുണ്ടാകും. നാളെ പാരത്രിക ലോകത്ത് കൂടി വിജയിക്കാനുള്ള നല്ലൊരു ജീവിത രീതി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയും ചെയ്യും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.